വളരെ അടിയന്തരമായി സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് അന്വേഷണം നടത്താനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ് ചെയ്തത്. മനസ്സിലാക്കി അതിലുണ്ടായിരിക്കുന്ന പാളീച്ചകൾ പരിഹരിക്കുന്നതിനാണ് ഈ വിജിലൻസ് അന്വേഷണം കൊണ്ടുവരുന്നത്. ആ ഉദ്യോഗസ്ഥർ അത് വയലേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നിയമത്തിന് എന്ത് വിലയാണ് ഇവിടെ കൽപ്പിക്കുന്നത്?
ഞാനിപ്പോൾ നിൽക്കുന്നത് വർക്കല വെട്ടൂർ പഞ്ചായത്തിലാണ്. ഈ വെട്ടൂർ പഞ്ചായത്തിൽ ഒരു സംരക്ഷണ ഭിത്തി കെട്ടുന്ന ഒരു വാർത്ത ഞങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഇനി ഏതായാലും ഈ വെട്ടൂർ പഞ്ചായത്തിൽ നിന്നും പഞ്ചായത്തിനുള്ളിൽ നിന്നും ആരും പുറത്തേക്കോ പുറത്തു നിന്നും ആരും അകത്തേക്കോ ചാടത്തില്ലല്ലേ? ചാടോ?
ചാടത്തില്ല, ചാടത്തില്ല, മതിലായല്ലോ,
ചാടത്തില്ല. അപ്പൊ ഏതായാലും വെട്ടൂർ പഞ്ചായത്തിന്റെ സംരക്ഷണ ഭിത്തിയായി കഴിഞ്ഞല്ലേ?
അനധികൃതമായി കഴിഞ്ഞു, അശാസ്ത്രീയപരമായ നിർമ്മാണം.
അനധികൃതം അല്ല, അന്ന് ഞാനും താങ്കളുമൊക്കെ ഈ മതിലിന്റെ നിർമ്മാണത്തിൽ ചില അശാസ്ത്രീയതകളുണ്ട്, അനധികൃതമാണെന്നൊക്കെ പറഞ്ഞപ്പോ കുറെ നമ്മുടെ സുഹൃത്തുക്കൾ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനം, അതായത് ഇവിടെ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള ചില ആളുകളൊക്കെ നമ്മളെ വിളിക്കുന്നു.
വിളിച്ചിരുന്നോ?
വിളിച്ചിട്ട് പറയാണ്, ഭരണപക്ഷത്തുള്ളവർ പറയാണ് ഇവിടെ അനധികൃതമായി ഒന്നുമില്ല, അശാസ്ത്രീയമായി ഒന്നുമില്ല എന്ന് അവർ പറയുന്നു.
ആ ആ ആ
തൊട്ടു പിന്നാലെ വരുന്നു പ്രതിപക്ഷത്തിരിക്കുന്നവരുടെ, ആ നിർമ്മാണം അശാസ്ത്രീയമല്ല, അനധികൃതമല്ല.
ആ ആ അപ്പൊ അവർ രണ്ടും പറയുകയാണ്.
അപ്പോ നമ്മൾ അവർ രണ്ടും പറയുകയാണ്, നമ്മൾ പറഞ്ഞതാണ് തെറ്റ്. എന്താ പറയുന്നതിനെ പറ്റി?
അതാണ് അവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് അങ്ങനെ പറഞ്ഞോ? അത് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അത് അത്ര ഇതിന്റെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ അനുസരിക്കാതെയാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യമാണ് നമ്മൾ നേരത്തെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നത്. അപ്പോ നേരത്തെ തന്നെ പറഞ്ഞു, നിയമം കാത്തു സൂക്ഷിക്കേണ്ടവർ തന്നെ നിയമലംഘനം നടത്തുന്നു. അപ്പൊ അത് പരിശോധിച്ച് പരിഹാരം കാണണം. അത് പരിശോധിച്ച് നിയമലംഘനമാണോ നടക്കുന്നതെന്ന് പരിശോധിച്ച് പരിഹാരം കാണണമെന്നാണ് പറഞ്ഞത്.
ശരി, എന്തായാലും നമ്മൾ കൊടുത്ത വാർത്ത തെറ്റെന്നൊക്കെ വാദിച്ചു അവർ. ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഇപ്പോൾ എന്ത് സംഭവിച്ചാണ് താങ്കൾക്ക് പറയാൻ പറ്റും?
ഇപ്പോൾ
ഞങ്ങൾക്കറിയാതെ എന്ത് സംഭവിച്ചെന്ന് താങ്കൾ പറയും എന്ത് സംഭവിച്ചു.
അതെ, ഇപ്പോൾ സംഭവിച്ചതിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ത്രിതല പഞ്ചായത്തിന്റെ ഏറ്റവും ടോപ്പാണ് പ്രിൻസിപ്പൽ ഡയറക്ടർ. അതായത് പ്രിൻസിപ്പൽ ഡയറക്ടർ, അതായത് പ്രിൻസിപ്പൽ ഡയറക്ടർ പഞ്ചായത്ത്. അപ്പോൾ ഇന്നലെ പ്രിൻസിപ്പൽ ഡയറക്ടർ ഇത് വളരെ അടിയന്തരമായി സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് അന്വേഷണം നടത്താനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വിജിലൻസ് ഡി
അപ്പോ വിജിലൻസ് അന്വേഷണം വരെ എത്തി.
വിജിലൻസ് അന്വേഷണം വരെ എത്തി. വിജിലൻസ് എന്ന് പറയുമ്പോൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിലാണ് വിജിലൻസ് അന്വേഷണം വരുന്നത്. അപ്പോൾ പ്രിൻസിപ്പൽ ഡയറക്ടറുടെ ഉത്തരവ് ഇറക്കിക്കൊണ്ടാണ് അത് വരുന്നത്. അപ്പോൾ ഒരു വിജിലൻസ് അന്വേഷണം നടത്തുമ്പോൾ ഒരു വിജിലൻസിന്റെ, അതായത് ഡിപ്പാർട്ട്മെന്റ് വിജിലൻസിന്റെ ഒരു ഒരു ടീം ഉദ്യോഗസ്ഥരെ ഒരു ടീം രൂപീകരിച്ചുകൊണ്ടാണ് ഉത്തരവിറക്കുന്നത്. അപ്പോൾ ഇത് സമഗ്രമായ ഒരു അന്വേഷണം നടത്തുന്നതിന് വേണ്ടി അടിയന്തരമായി അന്വേഷണം നടത്തി ഇത് സത്യം, ധർമ്മം, നീതി മനസ്സിലാക്കി അതിലുണ്ടായിരിക്കുന്ന പാളീച്ചകൾ പരിഹരിക്കുന്നതിനാണ് ഈ വിജിലൻസ് അന്വേഷണം കൊണ്ടുവരുന്നത്.
അപ്പൊ അപ്പൊ ഏതായാലും ഞങ്ങൾ നൽകിയ ആ വാർത്തയിലും ഞങ്ങളുടെ വാർത്തയിൽ അങ്ങ് നൽകിയ ആ സ്റ്റേറ്റ്മെന്റിലും കഴമ്പുണ്ടെന്ന്, കഴമ്പുള്ളത് കൊണ്ടാണല്ലോ അവരത് അന്വേഷണത്തിന് ഉത്തരവിട്ടത് അല്ലേ?
കഴമ്പുള്ളത് കൊണ്ടാണല്ലോ ഒരു അല്ല, സാധാരണ ഒരു പരാതികളും മറ്റും ചെല്ലുമ്പോൾ സാധാരണ അതിന്റെ താഴോട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് കൊടുത്ത് ഇത് അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് അയക്കണമെന്നാണ് പറയാറ്. ഒരു ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഒരു വിജിലൻസ് ടീമിനെ രൂപീകരിച്ചുകൊണ്ട് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ് പുറപ്പെടുവിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമുള്ളത് കൊണ്ട് മാത്രമാണ്.
അത്ര ഗൗരവമുള്ള വിഷയമാണ്.
അപ്പൊ
ഏതായാലും ഏതായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു സംരക്ഷണ ഭിത്തി ഇവിടെ ഇതിന്റെ അവസാന ഘട്ടത്തിലെത്തി. നല്ലത് തന്നെ, സംരക്ഷണ ഭിത്തിയൊക്കെ ആവശ്യമാണ്. കാര്യം ഇവിടെ നിന്ന് ആരും ഒന്നും എടുത്തോണ്ട് പോകാതിരിക്കാനും ഇവിടേക്കാരും അനധികൃതമായി കടന്നു ചെല്ലാതിരിക്കാനും സംരക്ഷണ ഭിത്തിയൊക്കെ ആവശ്യമാണല്ലേ?
ആവശ്യമാണ്. അതായത് സാർ, ഏത് കാര്യം ചെയ്യുമ്പോഴും സർക്കാർ തന്നെയാണ് നിയമം കൊണ്ടുവരുന്നത്. ആ നിയമം അനുസരിച്ച് ഇതിന്റെ നിർമ്മാണങ്ങളും മറ്റും നടത്തേണ്ട ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ്. ആ ഉദ്യോഗസ്ഥർ അത് വയലേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നിയമത്തിന് എന്ത് വിലയാണ് ഇവിടെ കൽപ്പിക്കുന്നത്?
അപ്പൊ ഏതായാലും നമുക്ക് കുറച്ച് ദിവസം കാത്തിരിക്കാം, ഈ വിജിലൻസ് അന്വേഷണം എവിടെ വരെ എത്തും, ഇതിനകത്ത് എന്തൊക്കെ സംഭവിക്കും നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന്
അതായത് യഥാർത്ഥത്തില് ഇതിനിടയിൽ എനിക്ക് പറയാനുള്ളത്, പ്രിൻസിപ്പൽ ഡയറക്ടർ ഓഫ് പഞ്ചായത്ത് അദ്ദേഹം, ബഹുമാന്യനായ അദ്ദേഹം ഈ ഇതേ കണക്ക് വിജിലൻസ് ടീമിനെ രൂപീകരിച്ച് വെട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിരിക്കുന്ന നിർമ്മാണം ഇത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾക്ക് അനുസൃതമാണോ അല്ലയോ എന്ന് പരിശോധിച്ചതിന് ഒരു വിജിലൻസ് ടീമിനെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഉത്തരവ് ഇറക്കി അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കും ഈ ആ പ്രശംസനീയമാണ്. ഒരു അഭിനന്ദനങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ടതാണ്. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ സജീവമായി ഇടപെടുകയും അതിനു വേണ്ടുന്ന യാഥാർത്ഥ്യങ്ങളിലേക്ക് പോയി അന്വേഷണങ്ങൾ നടത്തുന്നതിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്യുക. പ്രത്യേകിച്ച് ഇതിനെ ഡിപ്പാർട്ട്മെന്റിനെ നമ്മൾ അഭിനന്ദിക്കേണ്ട, പ്രിൻസിപ്പൽ ഡയറക്ടറെ കൂടി നമുക്കിതിന് അവസരത്തിൽ അഭിനന്ദിക്കേണ്ടത് ആവശ്യമാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇതിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ, ഇതിന്റെ യാഥാർത്ഥ്യം, ഞങ്ങൾ പറയുന്നതിന്റെ വാസ്തവങ്ങൾ എന്തരാണെന്ന് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പൊ ഏതായാലും vismayanews നൽകിയ ആ ഒരു വാർത്തയിൽ vismayanews ചൂണ്ടിക്കാട്ടിയ ആ ഒരു കാര്യത്തിൽ ഇവിടെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇരു പാർട്ടികളും ചേർന്ന് ശക്തമായി ഞങ്ങളെ എതിർത്തു. ഞങ്ങൾ നൽകിയ വാർത്ത ശരിയല്ലെന്ന് പറഞ്ഞു. ആ വാർത്തയിൽ ഞങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് നൽകിയ അഴിമതിരഹിത സംരക്ഷണ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് വിളപ്പാവ സുശീന്ദ്രൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ ശരിയല്ലെന്ന് പറഞ്ഞു. ഏതായാലും വിജിലൻസിന്റെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ അന്വേഷണം വരുമ്പോൾ അറിയാം ഇതിൽ ആര് പറഞ്ഞതാണ് ശരി, ആര് പറഞ്ഞതാണ് കള്ളമെന്ന്. ഏതാനും ദിവസങ്ങൾ കാത്തിരുന്നാൽ ഇതിന്റെ മറുപടി ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഞങ്ങൾക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തുറന്നു കാണിക്കും. അങ്ങേക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സമ്മതിക്കില്ല.
പിന്നെ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാവുമല്ലോ.
തീർച്ചയായിട്ടും ആ ഒരു അന്വേഷണത്തിന്റെ അന്വേഷണം എവിടെ എത്തി, എന്തായി, അല്ലെങ്കിൽ അതിന് ബലം എന്തായി എന്ന് വരും ദിവസങ്ങൾ തന്നെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമെന്നുള്ള ഒരു ഉറപ്പ് നൽകുന്നു. ക്യാമറമാൻ അനീഷ് മംഗളോടൊപ്പം രജനീഷ്, vismayanews.